നടുക്കുന്ന വാർത്ത. പ്രണാമം അർപ്പിക്കുകയാണ് സോഷ്യൽ മീഡിയ. നാടൻപാട്ട് കലാകാരിയും മഹാരാജാസ് കോളേജ് വിദ്യാർത്ഥിനിയുമായ ആര്യ ശിവജി അന്തരിച്ചു. കുമ്പളങ്ങി സ്വദേശിയാണ്. വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തൂങ്ങിയ നിലയിലായിരുന്നു. രണ്ടാം വർഷ BA Malayalam വിദ്യാർത്ഥിനിയാണ് ആര്യ ശിവജി. നാടൻപാട്ട് സംഘങ്ങൾക്കൊപ്പം സ്റ്റേജ് പരിപാടികൾ അവതരിപ്പിച്ചിരുന്ന ആര്യ മുളകൾ കൊണ്ടും കുരുത്തോല കൊണ്ടും കലാരൂപങ്ങൾ ഉണ്ടാക്കുന്നതിലും മിടുക്കിയായിരുന്നു. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ആര്യയ്ക്ക് 20 വയസ്സായിരുന്നു. ആദരാഞ്ജലികൾ അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രണാമം.